Hi, hello, welcome back. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ കഴിഞ്ഞ ദിവസമല്ല, കുറേ ദിവസമായി ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യമാണ് കേട്ടോ. നമ്മുടെ അഭിഷേക്, ബിഗ് ബോസിലെ അഭിഷേകിന്റെ അമ്മയുടെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിട്ടിരുന്നതാണ്. സമയം കിട്ടാത്ത കാരണം കൊണ്ട് വീഡിയോ ഇടാതിരുന്നതാണ്. എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ വളരെ ആക്സെപ്റ്റബിൾ ആയിട്ടാണ് ഞാനും പറയണത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത് കണ്ടപ്പോൾ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുറേ ഇങ്ങനത്തെ അങ്ങനെയുള്ളവരുടെ ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ അവർ പറയുന്നത് കുട്ടിക്കാലത്തൊന്നുകിൽ അവർ നാട് വിട്ട് പോയിട്ടുണ്ടാവും, പൈസയ്ക്ക് വേണ്ടിയിട്ട് പല രീതിയിലുള്ള ജീവിതങ്ങൾ നയിക്കേണ്ടി വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീട്ടുകാരിൽ നിന്നുള്ള ദേഷ്യം, അവരുടെ അവർ ചേർത്ത് നിർത്താത്തതിന്റെ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, എങ്ങനെ ഇവർക്ക് സ്വന്തം മക്കളെ ഇങ്ങനെ എന്താ പറയുക, അവർക്കിങ്ങനെ ചിന്താഗതി അല്ലെങ്കിൽ അവരുടെ ലൈഫ് ഇതാണ്, അവരിങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടും അറിയുമ്പോൾ എങ്ങനെ സാധിക്കുന്നു സ്വന്തം കുഞ്ഞുങ്ങളെ ഞങ്ങളുടേതല്ല എന്നുള്ള രീതിയിൽ അവരിങ്ങനെ കാണാത്ത പോലെ അല്ലെങ്കിൽ അവരെന്നെ വെറുക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്. അപ്പം ചിലർ പറയും സമൂഹത്തെ പേടിച്ചിട്ടാണ് അങ്ങനെയൊക്കെ സമൂഹ. പക്ഷെ ആ ഒരു അമ്മ ധൈര്യത്തോടു കൂടി മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, വെറുക്കുന്നവർ വെറുക്കട്ടെ, ചിരിക്കുന്നവർ ചിരിക്കട്ടെ, എന്റെ കുഞ്ഞിനെ എനിക്ക് കളയാൻ പറ്റില്ല. അതാണ് ഒരു അമ്മ. അതെനിക്ക് അത് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ ഞാൻ പറഞ്ഞു, കുറേ ഇങ്ങനത്തെ ഇന്റർവ്യൂസ് കാണുമ്പോൾ നമുക്കിങ്ങനെ അവർ ഒറ്റപ്പെടുത്തി ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് പോയല്ലോ, അവർ ജീവിതത്തിൽ അവർക്ക് പല വഴികളിൽ അവർ പോകേണ്ടി വന്നിട്ടുണ്ടല്ലോ, അങ്ങനത്തെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, കുറേ ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെ സ്വന്തം മക്കളാണ് അവരിപ്പം തെറ്റിലേക്ക് പോവാതെ അവരെ ചൂണ്ടിക്കാണിക്കാനും അവരെ ചേർത്ത് നിർത്തുമ്പോൾ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അഭിഷേക് ഒരു ഗേ ആണെന്ന് അറിഞ്ഞിട്ടും അവരുടെ വീട്ടുകാർ അഭിഷേകിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് ഞാൻ കൂടെ തന്നെ ഉണ്ടാവും, എന്റെ മകന്റെ പെങ്ങളും ഒക്കെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞ ആ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ തോന്നിയൊരു സംസാരിക്കണം തോന്നിയ കാര്യമാണ്. അങ്ങനെ ചേർത്ത് നിർത്താം. അങ്ങനെ ചേർത്ത് നിർത്തുമ്പോഴാണ് അവർ തെറ്റിലേക്ക് പോവാതെയും ഒരു മോശം രീതിയിലേക്ക് പോകുമ്പോൾ അത് തെറ്റാണ് എന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്യുക. അതിൽ തെറ്റിലേക്ക് പോവില്ല അവർ. സ്വാഭാവികമായിട്ടും വീട്ടുകാർ ചേർത്ത് നിർത്തുമ്പോൾ, സ്നേഹത്തോടെ കരുതലോടെ അവരെ ചേർത്ത് നിർത്തുമ്പോൾ അവരൊരിക്കലും അത് ബ്രേക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടില്ല. അവർ ആ സ്നേഹവും കരുതലും ഒക്കെ അത് ആസ്വദിച്ച് അവിടെ തന്നെ ജീവിക്കുക. അവർക്ക് എന്നാലും മോശം വഴിക്ക് പോകണമെന്ന് ആഗ്രഹം തോന്നില്ല.
അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും അതിനുള്ള മനസ്സുണ്ടാവട്ടെ എന്നല്ലേ. അങ്ങനെ വെറുക്കാൻ ആരെങ്കിലും എവിടെയെങ്കിലും അങ്ങനെ വെറുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ടാവട്ടെ, ചേർത്ത് നിർത്താനുള്ളൊരു മനസ്സുണ്ടാവട്ടെ. അവരുടെ ആ ഇന്റർവ്യൂ കണ്ടപ്പം എനിക്കും ഫീൽ ചെയ്ത കാര്യമാണ്. അപ്പം അതൊന്ന് പറയണം തോന്നി. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ക്ഷീണം ഉണ്ടാവും, ഞാൻ സംസാരിക്കുമ്പോൾ നല്ല ടയർഡ് ഫീൽ ചെയ്യുന്നുണ്ടാവും. കാരണം നമുക്ക് അറിയാലോ, വരൾച്ച ഭയങ്കരമായിട്ട് ബാധിച്ചിരിക്കണു. നമുക്കൊക്കെ ഇവിടെ പൈപ്പിൽ വെള്ളം വരുന്ന പൈപ്പിൽ വെള്ളമൊക്കെ നിന്നു. അപ്പോൾ നമ്മൾ വെള്ളമില്ലാണ്ട് ബുദ്ധിമുട്ടിയിട്ട് കൗൺസിലറൊക്കെ വിളിച്ചാൽ കോമഡിയാണ്, ബഹു കോമഡിയാണ്. അപ്പം നമുക്ക് തോന്നും, അത് ചിലത് ഞാൻ പറയണില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ വെള്ളത്തിന് വേണ്ടി നമ്മൾ സ്വയം തന്നെ ഇറങ്ങിത്തിരിക്കുക. കൗൺസിലറുടെ അടുത്തുനിന്ന് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെ ഇറങ്ങിത്തിരിക്കുക വെള്ളത്തിന് വേണ്ടിയിട്ട്. ബുദ്ധിമുട്ടിയിട്ടും ഒക്കെ വെള്ളം കൊണ്ടുവന്ന് സേവ് ചെയ്യുക. ഈ കുഞ്ഞു കുട്ടീനെയൊക്കെ വെച്ചിട്ട് നമ്മൾ കൊണ്ടുപോയി വെള്ളത്തിന് വെള്ളം ബുദ്ധിമുട്ടുമ്പോൾ ഉള്ള കാര്യം അറിയാമല്ലോ. അപ്പം അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് വെച്ചതിൻ്റെ ഒരു ടയേർഡ് ഉണ്ട്, അതാണ്. അപ്പോൾ എന്താ പോട്ടെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, പുതിയൊരു ടോപ്പിക്കായിട്ട് വരാം. Love you all, bye.